പകൽ വീടിനും ഗ്രാമകേന്ദ്രത്തിനുമായി നിർമ്മിച്ച കെട്ടിടം അവഗണനയുടെ സ്മാരകമായി മാറി. മുപ്പത് ലക്ഷം രൂപ മുതൽ മുടക്കിയ കെട്ടിടമാണ് സാമൂഹ്യവിരുദ്ധരുടെ കേന്ദ്രമായത്. ഉപ്പുതോട് ചിറ്റടിക്കവലയിലാണ് സംരക്ഷണ ചുമതലക്കാരുടെ അശ്രദ്ധയിൽ ഏറെ ഗുണകരമായ മാതൃകാ പദ്ധതി തന്നെ മുടങ്ങിയത്. ഉദ്ഘാടന മാമാങ്കങ്ങൾ അരങ്ങേറിയിട്ട് വർഷങ്ങൾ കഴിഞ്ഞെങ്കിലും പ്രവർത്തനം ഇല്ലാത്ത കെട്ടിടത്തിന്റെ ജനാലകൾ ഉൾപ്പെടെ തകർന്ന നിലയിലുമാണ്.
സംരക്ഷിക്കുവാൻ ആളില്ലാതെ വർഷങ്ങൾക്ക് മുൻപ് പകൽ വീടിനും ഗ്രാമകേന്ദ്രത്തിനും വേണ്ടി മുപ്പത് ലക്ഷം രൂപ ചിലവിൽ നിർമ്മിച്ച കെട്ടിടമാണ് നശിക്കുന്നത്. മരിയാപുരം പഞ്ചായത്തിലെ ഉപ്പുതോട് ചിറ്റടി കവലയിലാണ് അധികൃതരുടെ അവഗണനയുടെ സ്മാരകമായി കെട്ടിടം സ്ഥിതി ചെയ്യുന്നത്.
രണ്ടായിരത്തി പതിനെട്ട് ഇരുപത് കാലയളവിലായിട്ട് ജില്ലാ പഞ്ചായത്ത് പണി കഴിപ്പിച്ച ഒരു സംരംഭമാണ് ചിറ്റടിക്കവല പകൽ വീട് എന്ന് പറയുന്നത്. വയോജനങ്ങൾക്ക് ഒരു പുനരധിവാസം എന്നുള്ള നിലയിൽ ആരംഭിച്ച ഈ സംരംഭം ഇപ്പം നാശത്തിൻ്റെ വക്കിലെത്തിച്ചേർന്നിരിക്കുകയാണ്. അതിന് അടിസ്ഥാന സൗകര്യത്തിനായിട്ട് വൈദ്യുതി കണക്ഷൻ എടുക്കുന്നതിനോ അതിനോട് ചേർന്നുള്ള കുടിവെള്ള പദ്ധതിയിൽ നിന്ന് ഒരു ബാത്റൂമിലേക്കൊരു വാട്ടർ കണക്ഷൻ സംഘടിപ്പിക്കുന്നതിന് പോലും നിലവിൽ പറ്റാത്ത സാഹചര്യം നിലനിൽക്കുകയാണ്. ഈ ജില്ലാ പഞ്ചായത്ത് പണി കഴിപ്പിച്ച കെട്ടിടം ഇപ്പോൾ നിലവിൽ പഞ്ചായത്തിനെ ഏൽപ്പിച്ചിരിക്കുകയാണ് എങ്കിലും അവിടെ സാമൂഹ്യ വിരുദ്ധരെ കൊണ്ട് നിറയുന്ന ഒരു അന്തരീക്ഷം വന്നിരിക്കുകയാണ്. പരിയാപുരം ഗ്രാമപഞ്ചായത്തിലെ ചിറ്റടിക്കവല വാർഡ് എന്ന് പറയുന്നതിൻ്റെ ടൗൺഷിപ്പിൽ ഉള്ള ഏക ഒരു വാർക്ക കെട്ടിടം പോലും അതാണ്. ഒരു മഹാപ്രളയമോ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആളുകളെ സുരക്ഷിതരായിട്ട് നിലകൊള്ളിക്കാൻ പറ്റുന്നൊരു പ്രദേശമാണ്. അതിനെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ അധികാരികളുടെ ഭാഗത്തുനിന്ന് വൻ വീഴ്ച ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളത്.
വിവരാവകാശ നിയമപ്രകാരം അന്വേഷിച്ചപ്പോൾ കെട്ടിടം ജില്ലാ പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിൽ ഉള്ളതാണ് എന്ന് പഞ്ചായത്ത് മറുപടി നൽകി. ഇതിനെതിരെ പഞ്ചായത്ത് ഡെപ്യൂട്ടി ഡയറക്ടർക്ക് അപ്പീൽ നൽകിയപ്പോൾ കെട്ടിടം പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിൽ ഉള്ളതാണ് എന്നും നൽകിയ വിവരങ്ങൾ തെറ്റാണെന്നും കണ്ടെത്തി. ഇതേ കോമ്പൗണ്ടിൽ ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് പകൽ വീട് നിർമ്മിച്ചു. ഇതിന്റെ ഉദ്ഘാടനം രണ്ടായിരത്തി ഇരുപത് നവംബറിൽ നടത്തിയെങ്കിലും ഇതുവരെ പ്രവർത്തനം ആരംഭിച്ചിട്ടില്ല. പകൽ വീട് പഞ്ചായത്തിന് കൈമാറുന്നത് മൂലമാണ് പ്രവർത്തനം ആരംഭിക്കാത്തത് എന്നും പറയുന്നു. നോക്കി നടത്താൻ ആളില്ലാതെ വന്നതോടെ ഇവിടം സാമൂഹ്യ വിരുദ്ധരുടെ താവളമാക്കി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി പതിനാറിന് ഒരു കൂട്ടം സാമൂഹ്യ വിരുദ്ധർ കെട്ടിടത്തിന്റെ ജനാലച്ചില്ലുകൾ തകർത്ത് വിലപിടിപ്പുള്ള വസ്തുക്കൾ കടത്തിക്കൊണ്ടുപോയി. നാട്ടുകാർ പ്രതിഷേധിച്ചെങ്കിലും പഞ്ചായത്തോ ജില്ലാ പഞ്ചായത്തോ പരാതി കൊടുക്കാത്തതിനാൽ തുടർ നടപടിയൊട്ടുണ്ടായുമില്ല. നാലു വർഷം മുൻപ് മുപ്പത് ലക്ഷം രൂപ മുടക്കി നിർമ്മിച്ച കെട്ടിടങ്ങളാണ് നോക്കി നടത്താൻ ആളില്ലാത്തത് മൂലം മഴയും വെയിലും ഏറ്റ് നശിക്കുന്നത്. Biju Vaishan Parambil, Idukki vision news, Idukki.